നമസ്കാരം, Straightline News ലേക്ക് സ്വാഗതം. കൊല്ലം ആശ്രാമ മൈതാനത്തെത്തുന്ന സന്ദർശകർക്കും തണൽ മരത്തിൽ വിശ്രമിക്കാൻ വരുന്നവർക്കുമായി അഷ്ടശില്പങ്ങൾ ഒരുക്കി കേരള ലളിതകലാ അക്കാദമി. ഒക്ടോബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപതിൽ മുകേഷ് എം എൽ എ ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. എട്ട് ശില്പികൾ ചേർന്നാണ് അഷ്ടശില്പങ്ങൾ നിർമ്മിച്ചത്.
കൊല്ലം ആശ്രാമത്ത് തണലിൽ വിശ്രമിക്കുവാനെത്തുന്നവർക്ക് കാഴ്ചാനുഭൂതിയേകി അഷ്ടശില്പങ്ങൾ. എട്ട് വ്യത്യസ്ത ഭാവങ്ങളും മാനുഷിക മൂല്യങ്ങളുമാണ് ഈ അഷ്ടശില്പങ്ങളിൽ ശില്പികൾ പകർത്തിയത്. ലളിതകലാ അക്കാദമിയും സംസ്ഥാന ടൂറിസം വകുപ്പും ചേർന്നാണ് അഷ്ടശില്പങ്ങൾ ഒരുക്കാൻ പദ്ധതിയിട്ടത്. കലാകാരന്മാർക്ക് കോവിഡ് കാലത്ത് ആശ്വാസമാകാനും സമൂഹത്തിന് ഉപകാരപ്പെടാനും ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ക്യാമ്പിൽ എട്ട് ശില്പങ്ങളാണ് നിർമ്മിച്ചത്. ഫങ്ക്ഷണൽ ശില്പങ്ങളാണ് കൂടുതലും. സഞ്ചാരികൾക്ക് ഇരിക്കാനും കൂടുതൽ ഇടപഴകാനും കഴിയുന്ന വിധത്തിലാണ് ശില്പങ്ങൾ രൂപകല്പനം ചെയ്തിട്ടുള്ളത്. അമ്മയും കുഞ്ഞും, കുറവനും കുറത്തിയും എന്നിങ്ങനെ കാലിക പ്രസക്തിയുള്ള ശില്പങ്ങളും കൂട്ടത്തിലുണ്ട്.